ആമേൻ. വിവേചനം എന്ന് പറഞ്ഞാൽ താഴ്ന്നവനെയും ഉയർന്നവനെയും ഒക്കെ എന്ത് ചെയ്യുകയാണ്? മാറ്റിയിരുത്തുന്ന വിവേചനത്തിന്റെ ഒരു ആമേൻ ഇടപാട് ദൈവസഭയ്ക്കകത്ത് കടന്നു വരികയാണ്. ഇനി അടുത്ത അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ എന്താണെന്നറിയാമോ? ദൈവസഭയ്ക്കകത്ത് തീർക്കേണ്ടുന്ന വിഷയങ്ങൾ ദൈവസഭയ്ക്കകത്ത് തീർക്കത്തില്ല. മറിച്ച് കോടതിയെ പിടിച്ച് പോലീസ് സ്റ്റേഷനെ പിടിച്ച് നാറ്റിക്കാൻ പറ്റുന്നിടത്തോളം എല്ലാം നാറ്റിച്ച് വല്ലാത്ത ഒരു പ്രതീതി എന്ത് ചെയ്യുക? ആമേൻ കൊണ്ടുവരിക. ഞാൻ ചുമ്മാ പറഞ്ഞൊന്നുമല്ല, നിങ്ങളതിൻ്റെ ആമേൻ ഒന്നാ മൂന്നാമത്തെ അധ്യായം, ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളൊന്ന് വേഗത്തിൽ കൊണ്ടുവന്ന് വേഗത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾക്കത് മനസ്സിലാകും മനസ്സിലാകും. ആമേൻ. വേഗത്തിലൊന്ന് വായിച്ചേ, എന്താണെന്നറിയാമോ? ആമേൻ. അതിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം വായിച്ചേ.
എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മികന്മാരോട് എന്ന പോലെ എന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിക്കുവാൻ കഴിഞ്ഞുള്ളൂ.
ഉം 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 ആ ആ കുഞ്ഞ് അഞ്ചാമത്തെ അധ്യായം വെച്ച് അഞ്ചാമത്തെ അധ്യായം ഒന്ന്
നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പ് ഉണ്ടെന്ന് കേൾക്കുന്നു.
ആ ആ പോട്ടെ, അതിന്റെ താഴോട്ട് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിച്ചു പോട്ടെ.
ഒരുത്തൻ തന്റെ അപ്പന്റെ ഭാര്യയെ വച്ചുകൊള്ളുമ്പോൾ
ആ വായിച്ചോ.
അത് ജാതികളിന്മേലും ഇല്ലാത്ത ദുർനടപ്പ് തന്നെ എന്ന് ക്രിസ്തുവിൽ.
ഉം ഉം മതി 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 മതി. മൂന്ന് നാല് അഞ്ച് അധ്യായങ്ങളിൽ വരുമ്പോൾ എന്താ കാണുന്നതെന്നറിയാമോ? ഒന്ന്, ആലയത്തിൽ തീർക്കേണ്ടുന്ന വിഷയങ്ങൾ ആലയത്തിൽ തീർക്കാതെ അത് കൂട്ടുപിടിച്ച് നാട്ടുകാരെയും പാർട്ടിക്കാരെയും പക്ഷം പിടിക്കുന്നവരെയും ഒക്കെ വിളിച്ചുകൊണ്ട് വന്ന് കോടതി കയറിയും കോടതിയിൽ ജാമ്യക്കാരനായി പോയി നിന്നും പോലീസ് സ്റ്റേഷൻ മുഖേനയും പാർട്ടിക്കാർ മുഖേനയും പ്രശ്നം പരിഹരിക്കാൻ ദൈവസഭയിലുള്ളവർ തുനിഞ്ഞിറങ്ങുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ മൂന്നാമത്തെ അധ്യായം നിങ്ങൾ മുഴുവൻ വീട്ടിൽ ചെന്നിട്ട് വായിക്കണം. നാലും അഞ്ചും ഞാൻ പറയാം. ദൈവദാസനെ ദൈവസഭയ്ക്കകത്ത് തീർക്കേണ്ടത് വിഷയമാ. രണ്ടുപേര് കൂടിയാൽ എന്ത് ചെയ്യും? പ്രശ്നം തീർന്നു. രണ്ട് കസേര എടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് ടേബിളെ വെച്ച് ദൈവദാസനെ മുന്നിൽ പിടിച്ചിരുത്തി, ദൈവദാസനെ എനിക്കിന്ന ആരോട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ട്, അതൊന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഇന്നാരെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നെപ്പറ്റി ഇങ്ങനെ ഒരു സംഭവം ഞാൻ എന്ത് ചെയ്തു പറഞ്ഞതറിഞ്ഞു, അതെനിക്ക് മാ മാനസികമായിട്ട് വല്ലാത്ത ഒരു വിഷമ വിഷമമുണ്ടാക്കി. അതിനനുവദിക്കത്തില്ല. പിന്നെന്താ, ഇവിടത്തെ വിഷയം ഇവിടെ തീർക്കാതെ നീ സഭയ്ക്ക് പുറത്തിറങ്ങി, നിന്നെ ഞാൻ എന്ത് ചെയ്യാം, കാണിച്ചു തരാം. നിന്നെ ഞാൻ കോടതി കയറ്റിയില്ലെങ്കിൽ എൻ്റെ പേര് മത്തായി എന്നല്ല നീ എഴുതിയിട്ടോ. ഉം നിന്നെ ഞാൻ കോടതി കയറ്റിയില്ലെങ്കിൽ എൻ്റെ പേര് മത്തായി എന്നല്ല നീ എഴുതി വെച്ചോ. ഇല്ല എൻ്റെ പേര് നീ മാറ്റിയിട്ടോ. നിന്റെ പേര് മാറ്റിയിട്ട് എന്നെ കാണിക്കാനാ? സ്വർഗത്തിൽ പോലും പേരില്ലാത്ത നിന്റെ പേര് ഈ ഭൂമി മാറ്റിയിട്ട് എന്നെ കാണിക്കാനാ? ദൈവസഭയ്ക്കകത്ത് സഹോദരങ്ങൾ തമ്മിലുള്ള വിഷയം അവർ ദൈവസഭയ്ക്കകത്ത് തീർക്കണം. പ്രാർത്ഥിച്ച് കരം പിടിച്ച് ദൈവദാസന്മാരോടും ദൈവസഭയോടും ചേർന്ന് വിഷയങ്ങൾ ഇതിന്റെ അകത്ത് പരിഹരിക്കണം.
Praise the Lord.
അത് നാട്ടിലുള്ള ജഡീകന്മാരായ ആത്മീകരല്ലാത്തവരുടെ മുൻപിൽ പോയി നീ പറയരുത്.
സ്തോത്രം.
ഹലോ,
സ്തോത്രം.
ഏത് സമയത്താണ് ജോബി പാസ്റ്ററോട് ഞായറാഴ്ച വരാൻ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പുള്ളി തല്ലിക്കൊന്നിട്ടാ പോയത്. ഈ പുള്ളിക്ക് എന്നും ഇത് തന്നെ, അങ്ങനെ തന്നെയാ ഇത്. പിന്നെ ഞാനിവിടെ അല്ലാണ്ട് പിന്നെ എവിടെ പോയി പ്രസംഗിക്കും? രാഷ്ട്രീയ പാർട്ടിയിൽ പ്രസംഗിക്കാൻ നമ്മളെ വിളിച്ചെന്നിരിക്കട്ടെ അച്ഛാ, നമ്മൾ പോയെന്നിരിക്കട്ടെ. അവിടെ പോയിട്ട് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാന്ന് പറയാൻ പറ്റുമോ? ഏ അച്ഛാ മിണ്ടുന്നില്ല, പറ്റുമോ അച്ഛാ? പറ്റത്തില്ല. രണ്ട് കൊരിന്ത്യ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം, നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ. എപ്പം പിച്ചാത്തി കയറുന്നു ചോദിച്ചാൽ മതി. നമുക്കിവിടെയല്ലേ വീഴ്ച, കണ്ണടച്ചിരിക്കുവാണ്, എന്നോട് പറയരുതെന്ന് ഓർത്ത്. നമ്മുടെ വിഷയം നമ്മൾ ദൈവസഭയ്ക്കകത്ത് പരിഹരിക്കണമെന്ന്. മൂന്നാമതൊരാളെ പുറത്തുനിന്ന് നമ്മൾ വിളിക്കരുത്. ദൈവസഭയ്ക്കകത്ത് പരിഹരിക്കേണ്ടുന്ന വിഷയത്തെ അവൻ പുറത്തു നിന്നുള്ള ഒരു പാർട്ടിക്കാരെ വിളിച്ച് അത് പരിഹരിക്കരുത്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്? പേടി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? മരിച്ച് വീണ ഇവിടെ കിടക്കും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെ പൊക്കിയെടുത്ത് അപ്പുറം കൊണ്ടുപോയി, അല്ല എൻ്റെ ഭാര്യ കാലെ പിടിച്ച് വലിച്ചോണ്ടാണെങ്കിലും കൊണ്ടുപോകും. അങ്ങനത്തെ പേടിയൊന്നും. സ്തോത്രം. അച്ഛാ, നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചെന്ന്, നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവ് നമ്മളിൽ വേണമെന്ന്, നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ടുന്ന സമയം അതിക്രമിച്ചു.
ആമേൻ.
പെന്തക്കോസ്ത് വിശ്വാസികളെ, നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കണം. നിങ്ങൾ ഏതു വിശ്വാസത്തിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ.
ഹല്ലേലൂയ.
നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ.
ആമേൻ. Praise the Lord.
ഈ വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് പുറത്ത് നിൽക്കുന്നവരുടെ ആവശ്യമില്ല. നിന്റെ പ്രശ്നം പരിഹരിപ്പാൻ, നിന്റെ പ്രശ്നം പരിഹരിക്കുവാൻ ഒരു പരിഹാരകൻ നിനക്ക് ഉയരത്തിലുണ്ട്.
Hallelujah. സ്തോത്രം.
കരമുയർത്തി നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞ് എന്റെ വാക്കുകൾ നിർത്തുകയാണ്. ആറ് അഞ്ച് ആറ് ഏഴ് എട്ട് മുതലുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ സഭയ്ക്കകത്ത് ദുർനടപ്പ്.